ഇപ്പൊ മോൺസ്റ്റർ എന്ന സിനിമയിൽ ഹണി എനിക്കൊരു ഒരു ലെസ്ബിയൻ്റെ റോളായിരുന്നു അല്ലേ?
അതെ.
ആ അതിൽ എനിക്കൊന്ന് സൂപ്പർ സ്റ്റാർ മോഹൻലാലിനേക്കാളും സ്ക്രീനിൽ കുറേ അധികം സമയം ഹണിയായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ?
ആ, അങ്ങനെ പറയാം. സ്ക്രീൻ ടൈം നോക്കുകയാണെങ്കിൽ
അതെന്തായിരുന്നു ആ അത് അങ്ങനെ സംഭവിച്ചത്? സാറിന് ലാലേട്ടൻ ഉണ്ട്, ലാലേട്ടൻ നിറഞ്ഞ് ആ ആദ്യം മുതൽ അന്തം വരെ നിറഞ്ഞിരിക്കുകയല്ലേ പതിവ്.
അതൊരു ബ്ലെസ്സിങ് അല്ലേ സാർ? അത് പിന്നെ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ് കിട്ടിയത്.
പിന്നെ ഭയങ്കര സംഭവം. ആ
അത് വൈശാഖ് സാർ ആദ്യം എൻ്റെ അടുത്ത് ഈ കഥ പറയുമ്പം അദ്ദേഹം പറഞ്ഞത് ഇത് ഭാമിനി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്, ഇത് ഭാമിനിയുടെ സിനിമയാണ്, ബാക്കി ഈവൻ ലാൽ സാറിന്റെ കഥാപാത്രം പോലും വന്നു പോവാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ ആ
അപ്പൊ അത്രയും സീരിയസ്നെസ്സോടെ ഞാനത് കാണണം എന്നുള്ളതിന് അദ്ദേഹം പറഞ്ഞു തരികയായിരുന്നു അത്.
ആ
അങ്ങനെ ആ സിനിമ ചെയ്തു. ഏഹ് ചെയ്തപ്പം എനിക്ക് തോന്നുന്നു സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും അത്യാവശ്യം നല്ല റെസ്പോൺസ് ആണ് ഈ കഥാപാത്രത്തിനും ആ സിനിമയ്ക്കും. സിനിമയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ട്രോളുകളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും കഥാപാത്രത്തിന് അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട്. ആ, ഇതിലും എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നും കിട്ടിയതിലും ഭയങ്കര ഒരു ഭീകര സ്വീകരണമായിരുന്നു തെലുങ്കിൽ നിന്ന് കിട്ടിയത്. ആ അവിടുത്തെ അവര് അപ്പൊ എത്രത്തോളം നമ്മുടെ സിനിമയും നമ്മുടെ ലാംഗ്വേജും ഒക്കെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമായിരുന്നു അത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവര് വീരസിംഹാറെഡ്ഡിയുടെ റിലീസ് ടൈമിലായിരുന്നു. ആ സിനിമയെ പറ്റി പറയുന്നതിലും കൂടുതൽ മോൺസ്റ്ററിനെ പറ്റിയായിരുന്നു പറഞ്ഞിരുന്നത്.
ആണോ? അത് വലിയ കാര്യമാണ്.
അതെ, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു.
അതിൽ അതിലെനിക്കൊന്ന് ഹണി ഫൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒരു എനിക്കൊരു ഒരു അടിയൊക്കെ കിട്ടുന്ന സാധനം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
ഉം. ഒരു ഹസ്ബൻഡ് വൈഫ് എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് ആയിരുന്നു. അപ്പം അതിൽ വൈഫ് അതെ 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 പുള്ളിക്കാരി മഞ്ജു ആ, എന്ന് പറയുന്ന പുള്ളിക്കാരിയായിരുന്നു അതിൽ മെയിൽ, അതായത് ഒരു ഡോമിനേറ്റിംഗ് കഥാപാത്രം ചെയ്തേക്കുന്ന പുള്ളിക്കാരിക്കായിരുന്നു ഫൈറ്റ് ഉണ്ടായിരുന്നത്.
അല്ല, കൂടെ വേറെ ആളില്ലായിരുന്നു ലെസ്ബിയനായിട്ട് വേറെ? ആ ഉം. അല്ല, ഹണിയുടെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടേഴ്സ്, പ്രത്യേകിച്ച് സ്വർഗ്ഗരീതിയിൽ താല്പര്യമുള്ള പെൺകുട്ടികളുടെ കഥ പറയുന്ന സിനിമയൊക്കെ വന്നാൽ മലയാളികൾ അത് എങ്ങനെയാ സ്വീകരിക്കുക?
എനിക്ക് തോന്നുന്നു ഇപ്പം കുറച്ചുകൂടി നമ്മൾ അതിനെപ്പറ്റി കുറച്ചുകൂടി അവയർനെസ് നമുക്കുണ്ട് നമ്മുടെ സമൂഹത്തിന്.
ആ ആ ആ
അപ്പം അങ്ങ് അതൊരു ഒരു സിനിമകളായാലും അല്ലെ നമ്മുടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആയാലും നമുക്ക് നമുക്കറിയാം നമ്മൾ അവരെ കുറച്ചും കൂടി ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ.
അപ്പോൾ അതുകൊണ്ട് സിനിമകളായാലും ആളുകൾ ആ ഒരു റെസ്പോൺസ് തന്നെ ആയിരിക്കും, ആ ഒരു രീതിയിൽ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് അത്.